ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. നമുക്കൊന്ന് റവ വെച്ചിട്ടുള്ളൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം കേട്ടോ. ഇതിന് ഓവനിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഓയിലൊന്നും മുക്കി പൊരിക്കുന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി ആട്ടോ. ഇതെങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ അളവിൽ റവ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്കൊരു 1/4 കിലോ അളവിൽ പഞ്ചസാരയും കൂടെ ആവശ്യമുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 കോഴിമുട്ട കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിൽ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. ഇനി നമുക്കൊരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ആവശ്യമുണ്ട്. നമ്മുടെ പൊടിച്ച് വെച്ച റവയിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ്, 2 ടീസ്പൂൺ അളവിൽ പാല് അതുകൂടെ ചേർത്തിട്ട് നമ്മുടെ മിക്സാക്കി വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ കട്ടയൊന്നും ഇല്ലാണ്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇതിലിനി വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഞാൻ ഏകദേശം കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണ്ട നമ്മുടെ ഒരു ബാറ്ററി ഇരിക്കാനായിട്ട്. ഇനി നമുക്കിതൊരു 1/4 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ബൗളിലൊക്കെ ഒട്ടിപ്പിടിക്കാണ്ട് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അത് കറക്റ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ഈ ഒരു മിക്സ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബൗളിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ വേണം ഇരിക്കാനായിട്ട് കേട്ടോ, ഒരുപാട് ലൂസായി പോകരുത്. ഇനി നമുക്കൊരു പാൻ എന്തെങ്കിലും വെച്ചിട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ റിങ് വെച്ച് കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി സിമ്മിൽ വെച്ചിട്ടൊരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ഒരു വീഡിയോ എനിക്ക് സ്കിപ്പായി പോയി. ഇതുപോലെ നല്ലപോലെ ഒരു അരമണിക്കൂർ ഇടയ്ക്ക് ഇളക്കി വേവിച്ചെടുത്തിട്ട് ഇതുപോലെ നമ്മുടെ ഈ ഒരു ബൗളിൽ നിന്ന് വിട്ട് വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ച് മിക്സാക്കി എടുക്കണം കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂർ ഞാനിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം കൈ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം. നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു റെസിപ്പിക്ക്. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഏകദേശം നല്ല വലിയ ബോൾസായിട്ട് വേണം കേട്ടോ ഉരുട്ടിയെടുക്കാനായിട്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് പതുക്കെ ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ നമ്മൾ ടേസ്റ്റി ആയിട്ടൊരു അടിപൊളി റവ റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഏകദേശം ഒരാഴ്ചയൊക്കെ ഇത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി അല്ലേ. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. വാനിലയൊക്കെ ചേർത്തുകൊണ്ട് നല്ലൊരു ഫ്ലേവറാട്ടോ ഈ ഒരു റെസിപ്പിക്ക് ഉണ്ടാവുക. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.